കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
സംരംഭകർക്കായി MSME ക്ലിനിക് സംഘടിപ്പിച്ച് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസ്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധ വിഷയങ്ങളിൽ സംരംഭകരുടെ സംശയ നിവാരണം, സംരംഭങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുക, ആശങ്കകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക തുടങ്ങിയ ലക്ഷ്യത്തോടെ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി വ്യവസായ വാണിജ്യ വകുപ്പ് muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ MSME ക്ലിനിക് സംഘടിപ്പിച്ചു. muvattupuzha വാഴപ്പള്ളി ഭാരത് റെസിഡൻസി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ക്ലിനിക്കിന്റെ ഉദ്ഘാടനം muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan നിർവഹിച്ചു.
അപ്പോൾ നമ്മൾ പലപ്പോഴും തൊഴിൽ അന്വേഷകരാണ് നമ്മുടെ ഭൂരിപക്ഷം വരുന്ന ആളുകൾ എന്നതാണ് ഏറ്റവും വലിയ, ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികൾ. തൊഴിൽ ദായകരായി മാറുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പുരോഗതി ഉണ്ടാവുക. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ നാടിനും നമ്മുടെ ആളുകൾക്കും ഉതകുന്ന തരത്തിൽ ഇവിടുത്തെ ഒരു വ്യവസായിക അന്തരീക്ഷത്തെ പ്രയോജനപ്പെടുത്തി, അല്ലെങ്കിൽ ഇവിടുത്തെ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിൽ എങ്ങനെ നമുക്ക് ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ വലിയ ആശയങ്ങളുടെ പുറകെ പോകും, പക്ഷേ അതിവിടെ ഫീസിബിളാണോ? ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഏറ്റവും കാര്യം അതിൻ്റെ ഫീസിബിലിറ്റിയാണ്. എന്തുമാത്രം അത് സക്സസ്ഫുൾ ആക്കാൻ കഴിയും, എന്തുമാത്രം അത് വിജയിപ്പിച്ചെടുത്ത് നമുക്ക് നമ്മുടെ ലേബൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സംരംഭകർ അറിഞ്ഞിരിക്കേണ്ട അടിസ്ഥാന നിയമങ്ങൾ, intellectual property right, trade mark, patent, financial management, marketing എന്നീ മേഖലകളിലെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കുകയും സംരംഭകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്തു. എറണാകുളം ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ നജീബ് PA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസർ ഇൻചാർജ് സാജു സേവ്യർ, KSSIA state council അംഗം മുഹമ്മദ് CS, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അഡ്വക്കേറ്റ് KY Sudheendran തുടങ്ങിയവർ പങ്കെടുത്തു. സംരംഭകർക്കായി K Swift Udyam registration help desk സൗകര്യവും ഒരുക്കിയിരുന്നു. News desk, Muvattupuzha news.
Jaico jewels നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജയ്ക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജയ്ക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജയ്ക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജയ്ക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.